മേലഡൂർ ഗവൺമെന്റ് സമിതി ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രിസ്തുമസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് മുരുകേഷ് കടവത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷിജു ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ചു. മേലഡൂർ ഇൻഫന്റ് ജീസസ് ചർച്ച് വികാരി ഫാദർ ജോസ് പാലാട്ടി ക്രിസ്തുമസ് സന്ദേശം നൽകി. അധ്യാപകനായ കെ എക്സ് ജിൻസൺ, സീനിയർ അധ്യാപിക പി സി സുധ, പതിനാറാം വാർഡ് മെമ്പർ ഷിജു, സിൽവാനിയ ജെയിംസ് എന്നിവർ സംസാരിച്ചു.